ഹായ് എവരിവൺ, എല്ലാവർക്കും സ്പാർക്ക് ലേണിങ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷിനകത്തെ ടൈപ്സ് ഓഫ് സെൻറ്റൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം സെൻറ്റൻസുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ്. നമുക്ക് ഗ്രാമറായിട്ട് പഠിക്കാനായിട്ടാണെങ്കിലും അതല്ല സെൻറ്റൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയും നമുക്ക് ചെയ്യണമെങ്കിൽ എന്താണ് സെൻറ്റൻസ് എന്നും അവ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. ടൈപ്സ് ഓഫ് സെൻറ്റൻസ് എന്ന് വെച്ചാൽ ആദ്യം എന്താണ് സെൻറ്റൻസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് സെൻറ്റൻസ് എന്ന് വെച്ചാൽ a group of words which makes a complete sense is known as a sentence. അതായത് സെൻറ്റൻസുകൾ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, വെറും ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ മാത്രം അത് സെൻറ്റൻസ് ആകത്തില്ല. ഞാൻ എന്താണ്ട് പറയുകയാണ്, he A boy is. ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്, പക്ഷെ ഇത് നമ്മൾക്ക് സെൻറ്റൻസ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത് a group of words which makes a complete sense. അതായത് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിരിക്കണം, എന്നാൽ അതിന് എന്തുണ്ടായിരിക്കണം? ഒരു കംപ്ലീറ്റ് സെൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ, അതായത് ഈ സെൻറ്റൻസിനെ എന്താണ്ട് ഇങ്ങനെ മാറ്റുകയാണ്, he is A boy. കണ്ടോ? ഇപ്പൊ ഇതേ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് തന്നെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇതിന് എന്തുണ്ടായിരിക്കുന്നു? ഒരു മീനിങ് ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ മീനിങ് ഫുൾ ആയിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെ അറേഞ്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കുന്നത്? സെന്റൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് സെന്റൻസ് എന്ന് ചോദിച്ചാൽ അതിന് കൊടുക്കേണ്ട ഡെഫിനിഷൻ ഇതാണ്: a group of words which makes a complete sense is known as a sentence. അതായത് വാക്കുകളുടെ അർത്ഥപൂർണമായ കൂട്ടത്തിനെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? സെന്റൻസ് എന്ന് വിളിക്കാം. ഓക്കെ ആണല്ലോ. രണ്ട് സെന്റൻസുകളെ പ്രധാനമായിട്ടും നമ്മൾ രണ്ട് രീതിയിൽ വർഗീകരിക്കാറുണ്ട്. സെന്റൻസുകളെ അതിൻ്റെ സ്ട്രക്ചർ അനുസരിച്ചും അതേകൂട്ട് തന്നെ അതിൻ്റെ ഫങ്ഷൻ അനുസരിച്ചിട്ടും സെന്റൻസുകളെ നമ്മൾ രണ്ട് രീതിയിൽ വർഗീകരിക്കാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെന്റൻസുകളെ അവയുടെ സ്ട്രക്ചർ അനുസരിച്ചിട്ട് എങ്ങനെയാണ് വർഗീകരിക്കുന്നതെന്നാണ്. ഇതാ നോക്കിയേ, based on structure sentences are classified into four types. അതായത് സ്ട്രക്ചറിനെ അനുസരിച്ചിട്ടാണെങ്കിൽ സെന്റൻസുകളെ പ്രധാനമായും നമ്മൾ നാല് ടൈപ്പായിട്ടാണ് വർഗീകരിക്കുന്നത്. അതിൽ ഒന്നാമത്തേതാണ് സിമ്പിൾ സെന്റൻസ്, രണ്ടാമത്തേത് കോമ്പൗണ്ട് സെന്റൻസ്, മൂന്നാമത്തേത് കോംപ്ലക്സ് സെന്റൻസ്, നാലാമത്തേത് കോമ്പൗണ്ട് കോംപ്ലക്സ് സെന്റൻസ്. ഓക്കെ ആണല്ലോ. അപ്പം മറന്നു പോകരുത്, സെന്റൻസുകളെ സ്ട്രക്ചർ അനുസരിച്ച് വർഗീകരിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ നാലായിട്ടാണ് വർഗീകരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തേത് സിമ്പിൾ സെന്റൻസ് എന്നറിയപ്പെടുന്നു, രണ്ട് കോമ്പൗണ്ട് സെന്റൻസ്, മൂന്ന് കോംപ്ലക്സ് സെന്റൻസ്, നാലാമത്തേത് കോമ്പൗണ്ട് കോംപ്ലക്സ് സെന്റൻസ്. ഓക്കെ, ഇത് ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നോക്കിക്കോളൂ. ഒന്നാമത്തെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ സെന്റൻസ് എന്നാണ്.
രണ്ട് സിമ്പിൾ സെന്റൻസുകളെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇൻഡിപെൻഡന്റ് ക്ലോസ് അല്ലെങ്കിൽ മെയിൻ ക്ലോസ്. ഓക്കെ, അപ്പോൾ സിമ്പിൾ സെന്റൻസുകൾ എന്തെന്ന് അറിയപ്പെടുന്നുണ്ട്? ഇൻഡിപെൻഡന്റ് ക്ലോസുകളെന്നോ അല്ല എങ്കിൽ മെയിൻ ക്ലോസുകളെന്നോ നമ്മളിവയെ വിശേഷിപ്പിക്കാറുണ്ട്. ഇതൊക്കെ എന്താണ് സിമ്പിൾ സെന്റൻസ് എന്ന് വെച്ചാൽ, a simple sentence has one independent clause. എന്താണ്? ഒരു സിമ്പിൾ സെന്റൻസിന് ഒരു ഇൻഡിപെൻഡന്റ് ക്ലോസ് ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ് ഇൻഡിപെൻഡന്റ് ക്ലോസ് എന്ന് വെച്ചാൽ എന്താണ്ട് ഇത്രയേ ഉള്ളൂ. ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റുമുള്ള സെന്റൻസുകളെയാണ് ഇൻഡിപെൻഡന്റ് ക്ലോസുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് സബ്ജക്റ്റ്, എന്താണ് പ്രെഡിക്കേറ്റ് എന്നുള്ളതാണ് സംശയം. ദാണ്ട് ഇവിടേക്ക് നോക്കിക്കോളാം. നമ്മൾ മുമ്പേ പറഞ്ഞ സെന്റൻസ് ഒന്ന് പരിഗണിക്കാം. He is a boy. ഇതിനകത്ത് എന്താണ് സബ്ജക്റ്റ്, എന്താണ് പ്രെഡിക്കേറ്റ് എന്ന് നമുക്ക് നോക്കാം. ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ അല്ലെങ്കിൽ പ്രനൗണുകളെയോ അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് പ്രനൗണുകളെയോ, എന്തൊക്കെയാണ് ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകൾ? നൗണുകൾ എന്ന് വെച്ചപ്പോൾ ആൾക്കാരുടെ പേര് കേട്ടില്ല. അപ്പൊ ജോൺ, ഇതൊരു നൗണാണ്. മനസ്സിലായി? അപ്പൊ നൗണുകളെയോ അല്ലെങ്കിൽ പ്രനൗണുകളെയോ, ഏതൊക്കെയാ പ്രനൗണുകൾ? ദാണ്ടെ ഐയും വിയും അല്ലേ? ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഫസ്റ്റ് പേഴ്സൺ പ്രനൗണുകൾ എന്നാണ്. ഫസ്റ്റ് പേഴ്സൺ ഫസ്റ്റ് പേഴ്സൺ പ്രനൗണുകൾ ഏതൊക്കെയാ? ഫസ്റ്റ് പേഴ്സൺ പ്രനൗണുകൾ ഐയും വിയും. സെക്കൻഡ് പേഴ്സൺ എന്നറിയപ്പെടുന്നത് യു. സെക്കൻഡ് പേഴ്സൺ പ്രനൗൺ ഏതാണ്? യു എന്നറിയപ്പെടുന്നു അല്ലേ? Second person. Okay, അടുത്തതാണ് തേർഡ് പേഴ്സൺ. ഏതൊക്കെയാ തേർഡ് പേഴ്സൺ എന്ന് വെച്ചാൽ ദാണ്ടെ he, she, it, ദേ, ഇവയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? തേർഡ് പേഴ്സൺ പ്രനൗണുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ നോക്കിയേ, ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ അല്ലെങ്കിൽ പ്രനൗണുകളെയോ ഇവയെ വിളിക്കുന്ന പേരാണെന്ത്? പ്രനൗണുകൾ എന്ന് വിളിക്കും. അപ്പൊ നൗണുകളെയോ അല്ലെങ്കിൽ പ്രനൗണുകളെയോ അതുമല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് പ്രനൗണുകളെയോ. എന്താണ് ഇൻഡെഫിനിറ്റ് പ്രനൗണുകൾ എന്ന് വെച്ചാൽ? എന്താണ്ട് every one, everybody, everything, no one, nobody, nothing, someone, somebody, something, anyone, anybody, anything.
ഇവയെയാണ് നമ്മൾ ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് സബ്ജക്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്. രണ്ട്, ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ അല്ലെങ്കിൽ പ്രൊനൗണുകളെയോ അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് പ്രൊനൗൺ. എന്തുകൊണ്ടാണ് ഇവയെ ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. For example, I am a teacher എന്ന് ഞാൻ പറയുമ്പോൾ അവിടെ ഐ ആരാണ് എന്ന് നമുക്ക് വ്യക്തമാണ് അല്ലേ? I am a teacher എന്ന് പറയുമ്പോൾ ഐ ഞാനാണെന്നുള്ള കാര്യം കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവല്ലോ. അതുകൊണ്ടാണ് ഇവയെ നമ്മൾ ഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കും. ഏതൊക്കെയാണ്? I, we, you, he, she, it, they. ഇവയെ നമുക്ക് ഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കാമെങ്കിൽ രണ്ട് ഈ തന്നിരിക്കുന്നവയെ ഏതൊക്കെയാണ്? Every one, everybody, everything, no one, nobody, nothing, someone, somebody, something, anyone, anybody, anything. ഇവയെ നമ്മൾ വിളിക്കേണ്ടത് ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്നാണ്. എന്തുകൊണ്ടാണ് അവയെ ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ, for example, someone has come here. ഈ സെന്റൻസിന്റെ അർത്ഥം എന്താണ്? ഏതോ ഒരാൾ ഇവിടെ വന്നു. ആരാണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? അങ്ങനെ വ്യക്തതയില്ലാതെ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇവയെ ഇൻഡെഫിനിറ്റ് പ്രൊനൗൺ എന്ന് വിളിക്കുന്നത്. എനിബഡി can help me, അല്ലെ? ആർക്കെങ്കിലും എന്നെ സഹായിക്കാവുന്നതാണ്. അവിടെ എനിബഡി എന്ന് പറഞ്ഞേക്കുന്ന ആരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നതെന്ന് വ്യക്തമല്ല. സോ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ? ഏത് വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടാണോ പറയുന്നത് എന്ന് വ്യക്തമല്ലാത്ത പ്രൊനൗണുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നോക്കിയേ, ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ അല്ലെങ്കിൽ പ്രൊനൗണുകളെയോ, അപ്പോൾ പ്രൊനൗണുകളും അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് പേഴ്സൺ പ്രൊനൗണുകൾ എന്നറിയപ്പെടുന്നത് ഐയും വിയുമാണ്. സെക്കൻഡ് പേഴ്സൺ പ്രൊനൗൺ എന്നറിയപ്പെടുന്നത് യു ആണ്. തേർഡ് പേഴ്സണുകൾ എന്നറിയപ്പെടുന്നത് ഹീയും ഷീയും ഇറ്റും ദേയുമാണ്. അതേപോലെ തന്നെ ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകൾ എന്നറിയപ്പെടുന്നത് every one, everybody, everything, no one, nobody, nothing, someone, somebody, something, anyone, anybody, anything എന്നിവയാണ്. അപ്പോൾ നമ്മളുടെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. എന്താണ് സബ്ജക്റ്റ്? ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ പ്രൊനൗണുകളെയോ അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് പ്രൊനൗണുകളെയോ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? സബ്ജക്റ്റ്. ഈ സബ്ജക്റ്റ് ഒഴികെയുള്ള ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രെഡിക്കേറ്റ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റും ഉള്ള, നിങ്ങൾ നോക്കി ഇവിടെ ഒരു സബ്ജക്റ്റ് അല്ലേ, ഹി ഒരു സബ്ജക്റ്റ് ആണ്. പ്രെഡിക്കേറ്റ് എന്ന് വെച്ചാൽ is A boy എന്ന് പറഞ്ഞേക്കുന്നതാണ് ഇവിടുത്തെ പ്രെഡിക്കേറ്റ്. അപ്പോൾ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റുമുള്ള സെന്റൻസുകളെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? സിമ്പിൾ സെന്റൻസ് എന്ന് വിളിക്കാം. അപ്പോൾ എന്താണ് സിമ്പിൾ സെന്റൻസ് എന്ന് വെച്ചാൽ a simple sentence has one independent clause, ഒറ്റ ഇൻഡിപെൻഡന്റ് ക്ലോസ് മാത്രമുള്ള സെന്റൻസുകളെയാണ്. അപ്പോൾ എന്താണ് ഇൻഡിപെൻഡന്റ് ക്ലോസ് എന്ന് വെച്ചാൽ അതാണ് നമ്മുടെ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റുമുള്ള സെന്റൻസുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്?
സിമ്പിൾ സെന്റൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് സബ്ജക്റ്റ് എന്ന് വെച്ചാൽ സെന്റൻസിന്റെ തുടക്കത്തിൽ വരുന്ന നൗണുകളെയോ അല്ലെങ്കിൽ പ്രനൗണുകളെയോ അതുമല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് പ്രനൗണുകളെയോ നമ്മൾ സബ്ജക്റ്റ് എന്ന് വിളിക്കുന്നു. സബ്ജക്റ്റിന് ശേഷം വന്നിരിക്കുന്ന ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രെഡിക്കേറ്റ്. ഓക്കെ ആണല്ലോ. ഇതെന്താണ്ട് അടുത്ത ഭാഗത്തേക്ക് വന്നാൽ ദാണ്ട് നമുക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിൽ സിമ്പിൾ സെന്റൻസുകളെ ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കിയേ. ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള പൂർണ്ണമായ അർത്ഥമുള്ള സെന്റൻസുകളെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? Simple sentence. For example ദാണ്ട് ഇവിടെ നോക്കൂ, she sings beautifully. Okay, ഇവിടുത്തെ സബ്ജക്ട് നമ്മൾ മുമ്പേ പറഞ്ഞ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും വെച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? എന്താണ് ഷീ സെന്റൻസിന്റെ തുടക്കത്തിൽ വന്നിരിക്കുന്ന പ്രൊനൗൺ ആണ്. അതുകൊണ്ട് നമുക്ക് അതിനെ എന്തെന്ന് വിളിക്കാം? സബ്ജക്റ്റ് എന്ന് വിളിക്കാം. സബ്ജക്റ്റിന് ശേഷമുള്ള ഭാഗം സിങ്സ് ബ്യൂട്ടിഫുള്ളി അല്ലേ, ഇത് നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? പ്രെഡിക്കേറ്റ്. അപ്പോൾ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റും, ഇത് നമ്മൾക്ക് എന്തായി കണക്കാക്കാം? Simple sentence. അല്ലാതാണ്ട് ഈ ഡെഫിനിഷൻ പ്രകാരമാണെങ്കിൽ ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള പൂർണ്ണമായ സെന്റൻസുകളെ നമ്മൾക്ക് സിമ്പിൾ സെന്റൻസ് എന്ന് പറയാം. അതായത് ദാണ്ട് ഇവിടേക്ക് നോക്കിയാൽ she sings beautifully. അതായത് ഈ സെന്റൻസ് ആൻഡ് ഇത് ഇങ്ങനെ പറയണം, ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള അർത്ഥം പൂർണ്ണമായ സെന്റൻസുകളെ എന്ന് ചേർക്കണം കേട്ടോ. എന്താണ്? അർത്ഥം പൂർണ്ണമായ സെന്റൻസുകളെ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നു. ഓക്കെ, ഒന്നുകൂടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള അർത്ഥം പൂർണ്ണമായ സെന്റൻസുകളെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? Simple sentence. For example, she sings beautifully. നോക്കിയേ, ഇവിടെ ഷീ എന്ന് പറഞ്ഞേക്കുന്നത് സബ്ജക്റ്റാണ്, സിങ്സ് എന്ന് പറഞ്ഞേക്കുന്നത് വെർബാണ്. എത്ര സബ്ജക്റ്റ് ഉണ്ട് ഇവിടെ? ഒരു സബ്ജക്റ്റ്. എത്ര വെർബുണ്ട്? ഒറ്റ വെർബ്. അങ്ങനെ ഒരു സബ്ജക്റ്റും ഒരു വെർബും. ഇനി സെന്റൻസ് എന്ന് പറഞ്ഞു നോക്കിയേ, അവൾ മനോഹരമായി പാടുന്നു എന്നല്ലേ? ഇവിടെ സെന്റൻസിന്റെ അർത്ഥം കംപ്ലീറ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനെ എന്തെന്ന് വിളിക്കാം? Simple sentence. ഇതാണ് മറ്റൊരു സെന്റൻസ് നോക്കിയേ, the boy kicked the ball. ഇവിടെ the boy എന്ന് പറഞ്ഞേക്കുന്നതാണ് സബ്ജക്റ്റ്, കിക്ക്ഡ് the ball എന്ന് പറഞ്ഞേക്കുന്നത് പ്രെഡിക്കേറ്റ്. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ഇതിന്റെ അർത്ഥം നോക്കിയാൽ ഇതിനകത്ത് സബ്ജക്റ്റ് the boy, kicked എന്ന് വെച്ചാൽ ഇവിടുത്തെ വെർബ്. അപ്പോൾ ഒരു സബ്ജക്റ്റും ഉണ്ട് ഒരു വെർബും ഉണ്ട്, അർത്ഥവും പൂർണ്ണമാണ്. അപ്പൊ ഇങ്ങനെ പറയാം, ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള അർത്ഥം പൂർണ്ണമായ സെന്റൻസുകളെ നമ്മൾക്ക് സിമ്പിൾ സെന്റൻസ് എന്ന് വിളിക്കാം. ക്ലിയർ ആവുന്നുണ്ടോ? എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഒരു സബ്ജക്റ്റും, അപ്പൊ സബ്ജക്റ്റ് എന്താണെന്നുള്ള കാര്യം മറന്നുപോകല്, സെന്റൻസുകളുടെ തുടക്കത്തിൽ വന്നിരിക്കുന്ന നൗണുകളെയോ പ്രനൗണുകളെയോ ഇൻഡെഫിനിറ്റ് പ്രനൗണുകളെയോ സബ്ജക്റ്റ് എന്ന് വിളിക്കുന്നു. ഓക്കെ, ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള അർത്ഥം പൂർണ്ണമായ സെന്റൻസുകളെ നമ്മൾക്ക് എന്തായി കണക്കാക്കാം? സിമ്പിൾ സെന്റൻസായി കണക്കാക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരു ഡെഫിനേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് എങ്ങനെയാണ്?
A simple sentence has one independent clause. എന്താണ് ഇൻഡിപെൻഡന്റ് ക്ലോസ് അല്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ഇൻഡിപെൻഡന്റ് ക്ലോസ് എന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റുമുള്ള സെന്റൻസുകളാണ്. എന്താണ് സബ്ജക്റ്റ് എന്ന് വെച്ചാൽ സെന്റൻസിന്റെ തുടക്കത്തിൽ വരുന്ന നൗണാകാം, പ്രൊനൗണാകാം, ഇൻഡെഫിനിറ്റ് പ്രൊനൗണാകാം. എന്താണ് പ്രെഡിക്കേറ്റ് എന്ന് വെച്ചാൽ സബ്ജക്റ്റ് ഒഴികെയുള്ള സെന്റൻസിന്റെ ഭാഗത്തെ വിളിക്കുന്ന പേരാണെന്ത്? പ്രെഡിക്കേറ്റ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് സിമ്പിൾ സെന്റൻസുകളെ വിലയിരുത്താം. ഓക്കെ, രണ്ടേ സിമ്പിൾ സെന്റൻസുകളുടെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് സിമ്പിൾ സെന്റൻസുകൾ മൂന്ന് തരത്തിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന്, സബ്ജക്റ്റ് പ്ലസ് വെർബ് എന്ന രൂപത്തിൽ വരും. ഇതാണ്ട് നോക്കി, ഇവിടെ ബേർഡ്സ് ഫ്ലൈ. ബേർഡ്സ് എന്ന് വെച്ചാൽ സബ്ജക്റ്റ് ആണ്, ഫ്ലൈ എന്ന് വെച്ചാൽ വെർബാണ്. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വെർബ് എന്ന ഫോമിൽ വരുന്നതും സിമ്പിൾ സെന്റൻസുകളാണ്. ഓക്കെ ആണല്ലോ. എങ്ങനെയാണ്? സബ്ജക്റ്റ് പ്ലസ് വെർബ്, ഒരു സബ്ജക്റ്റ് ഒരു വെർബ് മാത്രം ഉണ്ടായിരിക്കും, മറ്റൊന്നും കാണത്തില്ല. അതിനെ നമ്മൾക്ക് സിമ്പിൾ സെന്റൻസ് എന്ന് വിളിക്കാം. അല്ലെങ്കിൽ തന്നെ subject plus verb plus object ഈ ഘടനയിലും വന്നേക്കാം. For example, he reads books. ഇവിടെ ഹി എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്, റീഡ്സ് എന്ന് പറയുന്നത് വെർബാണ്, ഒബ്ജക്റ്റ് ബുക്സ് എന്ന് പറഞ്ഞേക്കുന്നത് എന്താണ്? ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ subject plus verb plus object ഈ രൂപത്തിൽ വരുന്ന സെന്റൻസുകളെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? Simple sentence. പക്ഷെ ഓർക്കുക, എല്ലായിടയ്ക്കും ഇത് ഏത് ഘടനയിൽ വന്നാലും ഒരു സബ്ജക്റ്റും ഒരു വെർബുമേ കാണും. നിങ്ങൾ നോക്കി, ഇവിടെ ഹി ഒറ്റ സബ്ജക്റ്റേ ഉള്ളൂ, റീഡ്സ് ഒറ്റ വെർബേ ഉള്ളൂ. അങ്ങനെ ഒരു സബ്ജക്റ്റും ഒരു വെർബുമുള്ള അർത്ഥം പൂർണ്ണമായ സെന്റൻസുകൾ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കേണ്ടത്? Simple sentence. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു സബ്ജക്റ്റ്, ഒരു വെർബ്, അതിന് പിന്നാലെ ഒരു ഒബ്ജക്റ്റ്. നമ്മൾ പരിഗണിക്കേണ്ടതാണ് ഈ രണ്ട് ഘടകങ്ങളാണ്, ഒരു സബ്ജക്റ്റ് ഒരു വെർബ്. മൂന്നാമത്തെ നോക്കിയേ, subject plus verb plus complement എന്ന ഫോമിൽ വന്നേക്കാം. എന്താണ് subject plus verb plus complement? എന്താണ് ഈ സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്നറിയപ്പെടുന്നത്? ഇതാണ്ട് ഇത്രയേ ഉള്ളൂ. എന്താണ് കോംപ്ലിമെന്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഞാൻ പറയാണ്, ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ വാസ് അല്ലെങ്കിൽ വെയർ, ഈ ഓക്സിലറി വെർബുകൾ ആകുന്നു എന്ന അർത്ഥത്തിലോ ആയിരുന്നു എന്ന അർത്ഥത്തിലോ ഉപയോഗിക്കുമ്പോൾ അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലിങ്കേഴ്സ് എന്ന് വിളിക്കും. എന്താണ് വിളിക്കേണ്ടത്? ലിങ്കേഴ്സ്. അപ്പൊ എന്താണ് ലിങ്കേഴ്സ് എന്ന് വെച്ചാൽ is, am, are, was, were എന്നിവ ഈ രണ്ടർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഉപയോഗിച്ചാൽ, ആകുന്നു എന്ന അർത്ഥത്തിലോ ആയിരുന്നു എന്ന അർത്ഥത്തിലോ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവയെ വിളിക്കുന്ന പേരാണ് linkers. For example, I am a teacher.
കണ്ടോ, I am a teacher. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ആമെന്ന് ഈ സെന്റൻസിന്റെ അർത്ഥം എന്താ? ഞാൻ ടീച്ചർ ആകുന്നു അല്ലേ? ആകുന്നു എന്നല്ലേ? ഇവിടെ ആം എന്നതിന്റെ അർത്ഥം ആകുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ ആമിനെ നമ്മൾക്കൊരു ലിങ്കർ എന്ന് വിളിക്കാം. ക്ലിയർ ആണല്ലോ? രണ്ട്, he is a policeman. He is a policeman. കണ്ടോ, ഇവിടെ നമ്മൾ പറഞ്ഞേ അവനൊരു പോലീസുകാരൻ ആകുന്നു, ആകുന്നു എന്നല്ലേ? ഇവിടെ ഈസിന്റെ അർത്ഥം എന്താണ്? ആകുന്നു എന്ന പറഞ്ഞു മനസ്സിലായല്ലോ. അതാണ്ടേ she was a teacher. She was a teacher. എന്താ ഈ സെന്റൻസിന്റെ അർത്ഥം? അവൾ ടീച്ചർ ആയിരുന്നു. പറഞ്ഞു മനസ്സിലല്ലോ, അവൾ ടീച്ചർ ആയിരുന്നു. വാസിന്റെ അർത്ഥം ഇവിടെ എന്താണ് വന്നേക്കുന്നത്? ആയിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വാസിനെയും ലിങ്കർ എന്ന് വിളിക്കാം. അപ്പൊ എന്താണ് ലിങ്കേഴ്സ് എന്ന് വെച്ചാൽ രണ്ട് ഈ തന്നിരിക്കുന്ന ഓക്സിലറി വെർബുകൾ ഏതൊക്കെയാ? Is, am, are, was, were എന്നിവ ആകുന്നു എന്ന അർത്ഥത്തിലോ അല്ലെങ്കിൽ ആയിരുന്നു എന്ന അർത്ഥത്തിലോ ഉപയോഗിക്കുമ്പോൾ അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലിങ്കേഴ്സ്. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ ലിങ്കേഴ്സിന് പിന്നാലെ വരുന്ന വാക്കുകളെയാണ് നമ്മൾ സബ്ജക്റ്റ് കോംപ്ലിമെന്റുകൾ എന്ന് വിളിക്കുന്നത്. പറഞ്ഞു മനസ്സിലായല്ലോ? അപ്പൊ എന്താണ് സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ ഒരു ലിങ്കറിന് പിന്നാലെ വരുന്ന ഫോമുകളെ അല്ലെങ്കിൽ വാക്കുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ നോക്കിയേ, എന്താണ് is, am, are, was, were എന്നിവ ആകുന്നു എന്ന അർത്ഥത്തിലോ ആയിരുന്നു എന്ന അർത്ഥത്തിലോ ഉപയോഗിക്കുമ്പോൾ അവയ്ക്ക് പിന്നാലെ വരുന്നവയെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്ന് വിളിക്കാം. അപ്പോൾ തന്നെ ഇവിടുത്തെ സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എ ടീച്ചർ എന്നുള്ളതാണ്. He's a policeman. ഇവിടുത്തെ സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ എന്താണ്? എ പോലീസ്മാൻ എന്ന് പറയുന്നതാണ്. She was A teacher. അവിടുത്തെ സബ്ജക്റ്റ് കോംപ്ലിമെന്റ് എന്താ? എ ടീച്ചർ എന്ന് പറഞ്ഞേക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? ഓക്കെ, ദാണ്ടേ we were friends. We were friends. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. വെയർ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. അപ്പോൾ വെയറിനെ നമ്മൾക്കൊരു ലിങ്കർ എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ലിങ്കറിന് പിന്നാലെ വന്നേക്കുന്ന വാക്കേതാ? ഫ്രണ്ട്സ്. അവിടെ ഫ്രണ്ട്സിനെ നമ്മൾക്ക് എന്തായി കണക്കാക്കാം? സബ്ജക്റ്റ് കോംപ്ലിമെന്റ് ആയി കണക്കാക്കാം. ക്ലിയർ ആകുന്നുണ്ടോ? അപ്പൊ നോക്കിയേ, ഇങ്ങനെ വരുന്ന സബ്ജക്റ്റ് വെർബ് കോംപ്ലിമെന്റ് എന്ന രൂപത്തിൽ വരുന്ന സെന്റൻസുകളെയും നമ്മൾക്ക് സിമ്പിൾ സെന്റൻസുകളായി തന്നെ പരിഗണിക്കാം. എക്സാമ്പിൾ നോക്കിയേ, she is clever. അവൾ എന്താകുന്നു? ക്ലവർ ആകുന്നു, അവൾ ബുദ്ധിമതിയാകുന്നു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഈസിന്റെ അർത്ഥം ആകുന്നു എന്നാ. അപ്പോൾ ഇവിടെ ഈസ് എന്താണ്? ഒരു ലിങ്കറാണ് അല്ലേ? ആയതുകൊണ്ട് തന്നെ അതിന് പിന്നാലെ വന്നേക്കുന്ന ക്ലവർ എന്തായി കണക്കാക്കുന്നു? കോംപ്ലിമെന്റ് ആയി കണക്കാക്കുന്നു. അപ്പൊ ഇവിടെ സബ്ജക്റ്റ് ദാണ്ടേ വെർബ് ദാണ്ട് കിടക്കുന്നു കോംപ്ലിമെന്റ്. അപ്പൊ സബ്ജക്റ്റ് വെർബ് കോംപ്ലിമെന്റ് എന്ന ഫോമിൽ വരുന്ന സ്ട്രക്ചറുള്ള സെന്റൻസുകളെയും നമ്മൾ എന്തായി പരിഗണിക്കുന്നുണ്ട്?
സിമ്പിൾ സെന്റൻസായി പരിഗണിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ സിമ്പിൾ സെന്റൻസുകൾക്ക് മൂന്ന് സ്ട്രക്ചേഴ്സ് ആണുള്ളത്. എന്തൊക്കെയാണത്? ഒന്ന് സബ്ജക്റ്റ് പ്ലസ് വെർബ് എന്ന ഫോമിൽ വന്നേക്കാം. രണ്ടാമത്തേത് subject plus verb plus object എന്ന ഫോമിൽ വന്നേക്കാം. മൂന്നാമത്തേത് subject plus verb plus complement എന്ന ഫോമിൽ വന്നേക്കാം. അപ്പൊ കോംപ്ലിമെന്റ് എന്താണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ഒന്നുകൂടെ പറയാം, എന്താണ് കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ is, am, are, was, were എന്നീ ഓക്സിലറി വെർബുകളെ ആകുന്നു എന്ന അർത്ഥത്തിലോ അല്ലെങ്കിൽ ആയിരുന്നു എന്ന അർത്ഥത്തിലോ ഉപയോഗിക്കുമ്പോൾ ആ ഓക്സിലറി വെർബുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് linkers. For example, she is clever എന്ന് പറയുമ്പോൾ ഇവിടെ ഈസിന്റെ അർത്ഥം ആകുന്നു എന്നാണ്. അവൾ ക്ലവർ ആകുന്നു, ഈസിന്റെ അർത്ഥം ആകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈസിനെ വിളിക്കുന്ന പേരാണ് ലിങ്കർ. ഓക്കെ, അങ്ങനെ ഒരു വാചകത്തിൽ ലിങ്കറിന് പിന്നാലെ വരുന്ന വാക്കുകളെയാണ് കോംപ്ലിമെന്റുകൾ എന്ന് വിളിക്കുന്നത്. അതാണ്ടേ I am a teacher, ഞാനൊരു ടീച്ചർ ആകുന്നു. ഇവിടെ ആം ഒരു ലിങ്കറാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതിന് പിന്നാലെ വന്നേക്കുന്ന വാക്ക് എ ടീച്ചർ, അതിനെ നമ്മൾക്ക് എന്തെന്ന് വിശേഷിപ്പിക്കാം? കോംപ്ലിമെന്റ് എന്ന് വിശേഷിപ്പിക്കാം. ദാണ്ടേ we were friends, ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. വെയറിന്റെ അർത്ഥം എന്തെന്നാണ്? ആയിരുന്നു എന്നാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫ്രണ്ട്സിനെ നമ്മൾക്ക് എന്തെന്ന് കണക്കാക്കാം? കോംപ്ലിമെന്റ് എന്ന് കണക്കാക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ നോക്കിയേ, സിമ്പിൾ സെന്റൻസുകൾക്ക് മൂന്ന് സ്ട്രക്ചേഴ്സ് ആണുള്ളത്. First one subject plus verb, second one subject verb object, third one subject verb complement. Complement എന്താണെന്നുള്ള കാര്യം ക്ലിയർ ആണല്ലോ.